രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണം വരെയുള്ള നക്ഷത്രഫലം. സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഈ വർഷത്തെ തിരുവോണദിനം. ഈ ഓണം മുതൽ അടുത്ത ഓണം വരെ നിങ്ങൾക്കെങ്ങനെയായിരിക്കും? വിശദമായി വായിക്കാം ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ ഓണഫലം. നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും മറ്റൊരു ഓണക്കാലം കൂടി വരാൻ പോകുന്നു. ഓണം ജ്യോതിഷപ്രകാരവും പ്രധാനമാണ്. നക്ഷത്രപ്രകാരം ഓണഫലവും പ്രധാനമാണ്. ഈ വർഷത്തെ സമ്പൂർണ്ണ ഓണഫലം അറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓണം വരെയുള്ള ഫലമാണ് ഇത്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ നല്ലതും മോശവുമായ ഫലങ്ങൾ വരുന്ന നക്ഷത്രക്കാർ ഏതെല്ലാം എന്ന് അറിയാം. ഓരോ നക്ഷത്രക്കാരുടെയും ഈ വർഷത്തെ ഓണഫലം വിശദമായി വായിക്കാം. അശ്വതി, ഭരണി, കാർത്തിക. അശ്വതിക്ക് ഓണഫലം അതീവ ശുഭകരമാണ്. ഏത് കർമ്മമേഖലയെങ്കിലും വിജയം നേടാൻ സാധിക്കും. നേട്ടങ്ങൾ വന്നു ചേരും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതലായും നേട്ടങ്ങൾ വന്നു ചേരും. വിവാഹം, സന്താനഭാഗ്യം, വീട്, വസ്തു, വാഹനം യോഗങ്ങളും ഈ നക്ഷത്രത്തിന് ഫലമായി പറയുന്നു. സാമ്പത്തിക ലാഭവും പറയുന്നു. ഐശ്വര്യത്തിന്റെ കൊടുമുടി കയറും എന്നു പറയാം. ഭരണിക്ക് ഓണഫലം ശുഭകരമാണ്. തൊഴിൽ ഭാഗ്യം കാണുന്നു. ഉള്ള തൊഴിലിൽ സ്ഥാനക്കയറ്റം, പ്രണയസാഫല്യം, സന്താനയോഗം, കുടുംബജീവിതത്തിൽ മംഗളകാര്യം, ധനപരമായ നേട്ടം എന്നിവയും പറയുന്നു. ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. പ്രത്യേക ശ്രദ്ധ വയ്ക്കേണ്ട ഒന്നാണ് ഇത്. ബാക്കിയെല്ലാം ശുഭകരം. കാർത്തിക നക്ഷത്രത്തിന് ഒരു വർഷക്കാലം ശ്രദ്ധിച്ചു പോകേണ്ട സമയമാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പണം റോൾ ചെയ്തുള്ള ജോലി ചെയ്യുന്നവർ കൂടുതൽ ശ്രദ്ധ നൽകണം. അല്ലെങ്കിൽ നഷ്ടമുണ്ടാകും. ജീവിതത്തിൽ തടസ്സങ്ങളും മനപ്രയാസവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിലും അല്പം പ്രശ്നം കാണുന്നു. രോഹിണി, മകയിരം, തിരുവാതിര. രോഹിണി നക്ഷത്രത്തിന് പുതിയ കാര്യങ്ങൾക്ക് ഇറങ്ങാവുന്ന സമയമാണ് ഇത്. അതേസമയം നിലവിലെ ചില കാര്യങ്ങളിൽ പെട്ടുപോകാനും സാധ്യതയുണ്ട്. വാശി, ദേഷ്യം, വഴക്ക് എന്നിവ കുറയ്ക്കുക. മനപ്രയാസവും മറ്റും വന്നേക്കാം. അല്പം ശ്രദ്ധിച്ചു പോകേണ്ട നക്ഷത്രമാണ് ഇത്. മകയിരം നാളിനു വരുന്ന ഒരു വർഷം അതീവ ശ്രദ്ധ വേണ്ട സമയമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നു. ഏത് കാര്യത്തിലും നല്ലതുപോലെ ചിന്തിച്ച ശേഷം ഇറങ്ങുക. ചിലവുകൾ വർദ്ധിക്കും, അധിക ചിലവ് വരും. പണം കയ്യിൽ നിൽക്കാത്ത അവസ്ഥ വരുന്നു. അത്രയ്ക്ക് ശുഭഫലമല്ല പറയുന്നത്. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കാം. തിരുവാതിര നക്ഷത്രത്തിന് അപ്രതീക്ഷിത കാര്യങ്ങൾ സംഭവിക്കുന്ന വർഷമാണ്. ഗുണകരമായതിനേക്കാൾ അല്ലാത്ത കാര്യങ്ങളാണ് നടക്കുക. ധനക്ലേശം, കിട്ടിക്കിട്ടിയില്ലെന്ന രീതിയിലെ നഷ്ടങ്ങൾ വരുന്നു.
തൊഴിൽ പ്രശ്നം, വഴക്കുകൾ, മനപ്രയാസം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. തൊഴിൽ കാര്യത്തിൽ അധികമാരെയും കൈകടത്താൻ അനുവദിക്കാതിരിക്കുക. വീട്ടിൽ അനാവശ്യ ചർച്ചകളും കലഹങ്ങളും വരാൻ സാധ്യതയുണ്ട്. പുണർതം, പൂയം, ആയില്യം. പുണർതം നക്ഷത്രത്തിന് പൊതുവെ ശുഭകരമായ ഫലമാണ്. ഐശ്വര്യം തേടി വരും. കർമ്മേമേഖലയുമായി ബന്ധപ്പെട്ട യശസ്സും ലാഭവുമുണ്ടാകും. നല്ല കാര്യങ്ങൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കും. സാമ്പത്തികമായി നല്ല സമയം വരുന്നു. രോഗങ്ങളുള്ളവർക്ക് രോഗശാന്തി പോലുള്ള ഫലങ്ങൾ ലഭിക്കും. ഉദ്ദിഷ്ടകാര്യസിദ്ധി ഫലം പറയുന്നു. പൂയം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ, ഭാഗ്യാനുഭവങ്ങളുടെ കാലമാണ്. ഏറെക്കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സ്വന്തമാകുന്ന സമയമാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചമുണ്ടാകുന്ന സമയമാണ്. വിദ്യാവിജയം, വിവാഹയോഗം, പ്രണയസാഫല്യം, കർമ്മമേഖലയിൽ ലാഭം എന്നിവയെല്ലാം കണ്ടുവരുന്നു. ഇവർക്ക് ശിവന്റെ അനുഗ്രഹം ഉണ്ടാകും. ആയില്യം നക്ഷത്രത്തിന് ദുഃഖങ്ങൾ ഇല്ലാതെയാകും. കൂടുതൽ സൗഭാഗ്യമുണ്ടാകും. ജീവിതത്തിലെ പരീക്ഷണങ്ങൾ അവസാനിക്കും. ശിവഭഗവാന്റെ കൃപയാൽ ജീവിതത്തിൽ ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. മകം, പൂരം, ഉത്രം. മകം അടുത്ത നക്ഷത്രമാണ്. ഇവർക്ക് കോടീശ്വരയോഗം വന്നു ചേരും. സാമ്പത്തികം മെച്ചപ്പെടുമെന്നർത്ഥം. തൊഴിലിൽ ഉയർച്ച വരും. പ്രവർത്തിക്കുന്ന മേഖലയിൽ പ്രാവീണ്യം തെളിയിക്കും. അതേസമയം ശത്രുദോഷവും ഈ നക്ഷത്രത്തിന് ഫലമായി പറയുന്നു. ബാക്കിയെല്ലാം നല്ല ഫലമാണ്. പൂരം നക്ഷത്രക്കാർക്ക് വിജയത്തിന്റെ വർഷമാണ് വരാൻ പോകുന്നത്. സാമ്പത്തിക വിജയം നേടും, കാര്യവിജയം നേടും. വിദേശവാസയോഗം, വിദേശയാത്രായോഗം എന്നിവയുണ്ടാകും. സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ജീവിതത്തിൽ മറക്കാനാകാത്ത മുഹൂർത്തങ്ങൾ വന്നുചേരും. വച്ചടി വച്ചടി ഉയർച്ചയുണ്ടാകും. ഉത്രം നാളുകാർക്ക് വരുന്ന ഒരു വർഷം കാര്യ ജീവിത വിജയത്തിന്റെ ദിനങ്ങളാണ്. സമസ്ത മേഖലകളിലും ഉയർച്ചയുണ്ടാകും. സ്വപ്നസാക്ഷാത്കാരത്തിന്റെ ദിവസങ്ങളാണ്. പുതിയ കാര്യങ്ങൾക്ക് ഇറങ്ങിയാൽ നടന്നു കിട്ടും. ഭാഗ്യത്തിന്റെ തുണ ഇവർക്ക് ലഭിക്കും. വലിയ വിജയം ഇവർക്ക് വന്നുചേരും. അത്തം, ചിത്തിര, ചോതി. അത്തം നാളുകാർക്ക് പൊതുവെ ശുഭഫലങ്ങളാണ് കാണുന്നത്. മുടങ്ങിയ കാര്യങ്ങൾ നടന്നുകിട്ടും. മുടങ്ങിയ കാര്യങ്ങൾ നടന്നുകിട്ടും. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയവ തിരിച്ചുപിടിക്കാൻ സാധിക്കും. കുടുംബത്തിൽ ചില വിള്ളലുകളും പിണക്കങ്ങളും കാണാൻ കഴിയുന്ന വർഷം കൂടിയാണ് ഇത്. ചിത്തിര നക്ഷത്രത്തിന് കുടുംബ ജീവിതത്തിൽ മംഗളകാര്യം നടക്കുന്ന ദിവസമാണ്. വിവാഹയോഗം, വാഹനയോഗം, സന്താനയോഗം, പുതിയ വസ്തുവകകൾ നേടാനുള്ള യോഗം എന്നിവയെല്ലാം ആകാം. ജീവിതത്തിൽ സന്തോഷകരമായ മുഹൂർത്തം വരും.
ധനപരമായ ഉയർച്ചയുണ്ടാകും. പണം തേടി വരും. ബിസിനസ്സുകാർക്ക് ഇരട്ടി കൊയ്യാനുള്ള ഭാഗ്യമുണ്ടാകും. ആത്മാർത്ഥമായി ഇറങ്ങിയാൽ കാര്യസാധ്യമാണ്. ചോതി നക്ഷത്രത്തിന് അത്ര ശുഭകരമല്ല ഓണഫലം. ഇവർക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം. ചില തടസ്സങ്ങളാകാം, വ്യക്തികളെക്കൊണ്ടുള്ള ബുദ്ധിമുട്ടാകാം, ശത്രുദോഷമാകാം. ഗണപതിയെ പ്രാർത്ഥിക്കുക. വഴിപാടുകൾ നടത്താം. കറുകമാല ചാർത്തുന്നത് നല്ലതാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട. വിശാഖം നക്ഷത്രത്തിന് പൊതുവേ വരുന്ന വർഷം പ്രതിസന്ധികൾ തരണം ചെയ്തു മുന്നേറുന്ന സമയമാണ്. കർമ്മമേഖലയിൽ ഉയർച്ചയുണ്ടാകും. കലാ, കായിക, പൊതുപ്രവർത്തന രംഗത്ത് ഉയർച്ചയുണ്ടാകും. വസ്തുവകകളും മറ്റും നേടാൻ സാധിക്കും. അനിഴം നക്ഷത്രക്കാർക്ക് ധനപരമായ നേട്ടങ്ങളുണ്ടാകും. ജീവിതത്തിൽ സാമ്പത്തിക പത വരുന്ന സമയമാണ്. ആഗ്രഹസാക്ഷാത്കാരം വരുന്ന സമയമാണ് വരുന്നത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിയുണ്ടാകും. പേരും പ്രശസ്തിയും അംഗീകാരവും ഉണ്ടാകും. നല്ല ഫലമാണ് കാണുന്നത്. തൃക്കേട്ടക്കാർക്ക് വരുന്ന ഒരു വർഷക്കാലം ശത്രുനാശമുണ്ടാകും. ഇവരുടെ ഭാഗ്യത്തെ തടസ്സപ്പെടുന്ന ശത്രുക്കൾ വഴിമാറും. തടസ്സം മാറും. ജീവിതത്തിൽ വിജയം നേടും. സാമ്പത്തികം മെച്ചപ്പെടും. ആരോഗ്യം നന്നാകും. മക്കളാൽ സന്തോഷവാർത്തകൾ ലഭിക്കും. പൊതുവേ നല്ല ഫലമാണ് പറയുന്നത്. മൂലം, പൂരാടം, ഉത്രാടം. മൂലം നാളുകാർക്ക് ഉയർച്ചയേറെയുള്ള സമയമാണ്. ബിസിനസ് രംഗത്തും തൊഴിൽ മേഖലയിലും ഉയർച്ചയുണ്ടാകും. പുതിയ തൊഴിൽ ലഭിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ നടക്കും. ആരോഗ്യപരമായ ചില ക്ലേശങ്ങളുണ്ടാകും. ഇതിനാൽ ശ്രദ്ധിക്കുക. പൂരാടം നാളുകാർക്ക് അടുത്ത ഒരു വർഷം പൊതുവേ നല്ല സമയത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്കുണ്ടായിരുന്ന മനപ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറുന്ന കാലമാണ്. തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. കടം വീട്ടിത്തീർക്കാൻ സാധിക്കും. ധനപരമായി ഉയർച്ചയുണ്ടാകും. ആരോഗ്യപരമായും ഏറെ ഉയർച്ചയുണ്ടാകും. വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. ഉത്രാടം നക്ഷത്രക്കാർക്ക് മംഗളകാര്യങ്ങൾ നടക്കും. ഇവരുടെ വീട്ടിൽ ഇവർ കാരണം സന്തോഷം വന്നുചേരും. ആ വീടിൻ തന്നെ ഐശ്വര്യം വരും. വിവാഹ, സന്താനയോഗം, പ്രണയസാഫല്യം, വസ്തുഭാഗ്യം എല്ലാം വരും. മക്കളാൽ സന്തോഷിക്കാനുള്ള അവസരം വരും. ഏർപ്പെടുന്ന മേഖലയിൽ ഉയർച്ചയുണ്ടാകും. മറ്റുള്ളവരെ വരെ അസൂയപ്പെടുത്തുന്ന നേട്ടമുണ്ടാകും. തിരുവോണം, അവിട്ടം, ചതയം. തിരുവോണം നക്ഷത്രത്തിന് അടുത്ത ഒരു വർഷം രാജയോഗതുല്യമാണ്. ഇതുവരെയുണ്ടായിരുന്നു കഷ്ടകാലം മാറിക്കിട്ടും. ഉയർച്ചയും സൗഭാഗ്യവും തേടിവരും. ദുഃഖദുരിതങ്ങൾ മാറിക്കിട്ടും. ബിസിനസ്സുകാർക്ക് എല്ലാ ഐശ്വര്യവും വന്നുചേരും. അവിട്ടം നാളുകാർ ഒരു വർഷം അല്പം ശ്രദ്ധിക്കണം. പഠിക്കുന്ന കുട്ടികൾക്കായി വിഷ്ണുക്ഷേത്രത്തിൽ നെയ് വിളക്ക് നടത്താം. തൊഴിലിടത്തിലും അത്ര ശുഭകരമല്ല. വിചാരിച്ച കാര്യങ്ങളാകില്ല നടക്കുന്നത്. ചില വ്യക്തികളെക്കൊണ്ടും പ്രശ്നമുണ്ടാകും.
ധനകാര്യ സംബന്ധമായും അത്ര നല്ല സമയമല്ല. ചതയം നാളുകാർക്ക് ഐശ്വര്യപൂർണമായ കാലമാണ് വരുന്നത്. മംഗളകാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. കലാകായിക പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം നേടും. പുതിയ കാര്യങ്ങൾക്ക് നല്ല സമയമാണ്. പൂരൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. പൂരൂരുട്ടാതി നാളുകാർക്ക് ഇഷ്ടകാര്യസിദ്ധി ലഭിക്കുന്ന കാലമാണ് വരുന്നത്. എല്ലാം തേടിയെടുക്കാനുള്ള അവസ്ഥ. കുടുംബത്തിൽ മംഗളകാര്യമുണ്ടാകും. ഉദ്ദിഷ്ടകാര്യസിദ്ധിയുണ്ടാകും. വാഹന, വീട്, സന്താനയോഗമുണ്ടാകും. വിദേശവാസയോഗം, സാമ്പത്തികം, പുണ്യസ്ഥല ദർശനം എന്നിവയെല്ലാം വന്നുചേരും. ഇവർക്ക് എല്ലാം കൊണ്ടും നല്ല സമയമാണ്. ഉത്രട്ടാതിക്കാർക്ക് തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് ധനനേട്ടമുണ്ടാകും. കാർഷികരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടമുണ്ടാകും. ജീവിതത്തിൽ സന്തോഷം കൈവരുന്ന ദിവസങ്ങളാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. ആരോഗ്യപരമായും നല്ല സമയമാണ്. തൊട്ടതെല്ലാം പൊന്നാകുന്ന സമയം. രേവതിക്ക് ഒരു വർഷക്കാലം സൗഭാഗ്യപ്പെരുമഴയുടേതാണ്. ഏറെക്കാലമായി മനസ്സിൽ കൊണ്ടുനടന്ന കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഇവരുടെ തലവര തെളിയുന്നു. എല്ലാ സൗഭാഗ്യങ്ങളും നേടും. രോഗശാന്തിയുണ്ടാകും. വീട്ടിൽ നല്ല സന്തോഷകരമായ മുഹൂർത്തങ്ങൾ വരും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങൾ വരെ വന്നു ചേരുന്ന കാലമാണ് അടുത്ത ഒരു വർഷം.